ഹലോ ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ guruvayur അമ്പലത്തിലാണ് കേട്ടോ. എല്ലാ മാസത്തെയും പോലെ ദേ ഞാൻ ഇന്നും എത്തി. അപ്പോൾ ഇത്തവണയും ഞാൻ വന്നത് തനിച്ചാണ് കേട്ടോ. ഏട്ടന് വരാൻ പറ്റിയില്ല. ഏട്ടൻ എന്നെ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറ്റി വിട്ടിട്ട് ഏട്ടൻ പോയായിരുന്നേ. അങ്ങനെ ഞാൻ എട്ടേ മുക്കാലൊക്കെ ആയപ്പോൾ നമ്മുടെ guruvayur എത്തി. പിന്നെ പൂജാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ക്ഷേത്രത്തിനകത്തോട്ട് കടന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ്, പുറത്ത് നല്ല തിരക്കാണ്. കൂടാതെ ധാരാളം കല്യാണങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ക്യൂ തേടി പോവുകയാണ്. അപ്പോൾ സോ ശരിക്കും സാധാരണ എനിക്ക് ക്യൂ കിട്ടാറുള്ളത് നമ്മുടെ തെക്കേ നടയിൽ വെച്ചിട്ടാണ് കേട്ടോ കിട്ടാറുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ തെക്കേ നടയിലൊന്നും ക്യൂ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വടക്കേ നടയിലോ പടിഞ്ഞാറേ നടയിലോ അവിടെ എങ്ങാനും ആയിരിക്കും, ഇതെന്താ സംഭവം എന്നറിയാതെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റും നോക്കി. അപ്പോഴുണ്ട് നമ്മ ഒരു സെക്യൂരിറ്റി ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയോട് ഞാനിങ്ങനെ ചോദിച്ചു, ഈ ഇതിൻ്റെ ക്യൂ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മോളെ ഇന്ന് ക്യൂ ഒന്നുമില്ല, കിഴക്കേ നടയിൽ നിന്ന് ഡയറക്റ്റ് കയറിക്കോ ക്യൂലോട്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഞാൻ പുറത്ത് അമ്മാതിരി തിരക്കാണ് ഉള്ളത്. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ അത്ര തിരക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്രയും തിരക്കുണ്ടല്ലോ ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊക്കെ കല്യാണത്തിൻ്റെയാണ്. അപ്പം ഒരുപാട് കല്യാണങ്ങളുള്ള ദിവസം അത്രയ്ക്ക് വലിയ നമുക്ക് ക്യൂ ഉണ്ടാവില്ല, അതുകൊണ്ട് പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഞാൻ തൊഴുത് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ അലങ്കാരം എന്ന് വെച്ചാൽ ബാലഗോപാലൻ്റെ അലങ്കാരമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അലങ്കാരത്തെ എനിക്ക് ഭയങ്കര ആ അലങ്കാരം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിന്ന് നമ്മുടെ ഭഗവാന്റെ നടയ്ക്കൽ വെക്കാനായിട്ട് ഒരു ഉണ്ണിക്കണ്ണൻ്റെ രൂപമാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ആ രൂപത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു അവതാരം തന്നെ എനിക്ക് ദർശനമായിട്ട് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ തൊഴുതിറങ്ങി. പിന്നെ കാലടി പ്രദക്ഷിണവും വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് കിട്ടുമ്പോഴെല്ലാം ഞാൻ കാലടി പ്രദക്ഷിണം വെക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ അവിടെ നിന്നില്ല. കാരണം വെച്ചാൽ ഏട്ടൻ വീട്ടിലുണ്ട്. അപ്പോൾ പുള്ളി എന്നെയും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഒരു മണിക്ക് ട്രെയിന്, സോറി ഒരു മണിയല്ല ഒന്നരയ്ക്ക് guruvayur ഇൽ നിന്ന് ട്രെയിനുണ്ട്. അപ്പോൾ ഞാൻ അത് പോവും അതിൽ പോവുകയും ചെയ്യാം എന്നും കരുതി ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ആ പിന്നെ ഞാൻ ഇവിടെ എല്ലാ മാസവും വരുന്നത് കൊണ്ട് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, എന്തെങ്കിലും നേർച്ചയോ വഴിപാടോ ഒക്കെ ആയിട്ടാണോ ഈ എല്ലാ മാസവും പോകുന്നതെന്ന് കേട്ടോ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഒരിക്കലും അല്ല കേട്ടോ. ഞാൻ ഒരു നേർച്ചയോ വഴിപാടും ഉള്ളത് കൊണ്ടല്ല ഞാൻ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അതായത് എൻ്റെ സ്വാർത്ഥമായ ഒരു ലാഭത്തിന് വേണ്ടിയല്ല ഞാൻ ഭഗവാനെ കാണാനായിട്ട് വരുന്നത്. അതിൻ്റെ ശരിക്കുള്ള റീസൺ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഞാനും ആലോചിക്കാറുണ്ട് ഇതെന്താ സംഭവമെന്ന്. പക്ഷേ എനിക്കറിയില്ലേ, എനിക്ക് എല്ലാ മാസവും ഞാൻ ആഗ്രഹിക്കുന്ന എനിക്ക് പറ്റുന്ന മാസങ്ങളിലെല്ലാം എനിക്ക് guruvayur ഭഗവാനെ കാണാനായിട്ട് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അത് ഭഗവാന് എന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാകും പുള്ളി എന്നെ എല്ലാ മാസവും ഇവിടെ എത്തിക്കാറുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഫുള്ള് ഹാപ്പിയാണ്. ഇപ്പോൾ ഏകദേശം സമയം പന്ത്രണ്ടര ആയിട്ടോ. നമുക്ക് ഒന്നരക്കാണ് ട്രെയിന്. അപ്പോൾ കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട്. പിന്നെ ഞാൻ അവിടെയുള്ള കടകളിൽ കയറി ചെറിയ ചെറിയ പർച്ചേസൊക്കെ നടത്തിയിട്ടോ. അങ്ങനെ സമയം കളഞ്ഞു. പിന്നെ ഞാൻ നേരെ പോയത് നമ്മുടെ ലക്ഷ്മി റെസ്റ്റോറൻറ്റിലോട്ടാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മി റെസ്റ്റോറൻറ്റിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാ മാസവും ഇവിടെ വരുമ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടേ വീട്ടിലോട്ട് പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തവണ ഞാൻ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നില്ല. കാരണം എൻ്റെ കണവൻ എന്നെയും കാത്ത് വീട്ടിലിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു ലൈം ജ്യൂസ് മാത്രം കുടിച്ച് അവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ടോ. ഒന്നേ കാലായി അവിടെ എത്തുമ്പോഴേ. പിന്നെ അവിടെ നിന്ന് ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിനിൽ കയറി. ഒന്നരയ്ക്ക് ട്രെയിൻ എടുത്തു കേട്ടോ. നമ്മൾ അങ്കമാലി എത്തിയത് മൂന്നേ കാലായി. അപ്പോൾ അവിടെ എൻ്റെ ഏട്ടൻ എന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അങ്കമാലിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.